Thiruvananthapuram Vithura Taluk ആശുപത്രിയിലെ ആംബുലൻസ് തടഞ്ഞതിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. DCC General Secretary Lal Roshi ഉൾപ്പെടെ 10 പേർക്കെതിരെയാണ് കേസ്. ആംബുലൻസിന് ഇൻഷുറൻസ് ഇല്ലെന്നാരോപിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. വിവരങ്ങളുമായി ശ്രീനന്ദ SP ഉണ്ട്. ശ്രീനന്ദ, വിശദാംശങ്ങൾ.
സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയായിരുന്ന വനവാസി യുവാവായ ബിനുവിനെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് അത്യാഹിത വിഭാഗത്തിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ആ സമയം താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസ് ഉപയോഗിച്ചു എന്ന പേരും പറഞ്ഞാണ് കോൺഗ്രസ്, അവിടുത്തെ ലോക്കൽ കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തകർ എല്ലാവരും കൂടി ചേർന്ന് പ്രതിഷേധിച്ചത്. ആംബുലൻസ് അവിടെ നിന്ന് എടുക്കാൻ അവർ സമ്മതിച്ചില്ല. ഇവിടെ നിന്ന് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് മാറ്റാൻ അല്ലെങ്കിൽ വിടാൻ സമ്മതിക്കില്ല, ഫിറ്റ്നസ് ഇല്ല എന്നൊരു പേരും പറഞ്ഞാണ് ഇവർ ഈ ആംബുലൻസ് തടഞ്ഞു നിർത്തിയത്. എന്നാൽ ഇത് താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസ് അല്ല, 108 ആണെന്ന് നിരവധി തവണ ഈ ബന്ധുക്കളും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാരും പറഞ്ഞെങ്കിലും അവരാരും തന്നെ വിശ്വസിക്കാൻ തയ്യാറായില്ല. അത്യാഹിത വിഭാഗത്തിൽ നിന്നായിരുന്നു വനവാസിയായ യുവാവ് ബിനുവിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാതിന് കാരണം അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. കുറച്ചു മുൻപ് എത്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ് വീട്ടുകാരും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടറും പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്. ഇത് DCC ഇപ്പോൾ 10 പേർക്കെതിരെ കേസ് എടുത്തിരിക്കുകയാണ്. DCC president അദ്ദേഹത്തിനുമെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസിന് ഫിറ്റ്നസ് കുറവുണ്ടായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ ആംബുലൻസ് ആ ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്നു. 108 ആംബുലൻസാണ് ഇവർ വിളിച്ച് രോഗിയെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. എന്നാൽ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെയാണ് ഈ കോൺഗ്രസ് പ്രവർത്തകർ ഈ ഒരു ആംബുലൻസ് തടയുകയും ആ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാതെ അവിടെ ഒരു കൊലപാതകം തന്നെയാണ്, ഒരു ദാരുണാന്ത്യം തന്നെയാണ് ഇന്നലെ അവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് എല്ലാ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായത്. ഇന്നലെ കോൺഗ്രസ് നേതാവിൻ്റെ വസതിയിലേക്കുമൊക്കെ തന്നെ പ്രതിഷേധിച്ചുകൊണ്ട് പ്രവർത്തകരൊക്കെ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു 10 പേർക്കെതിരെ കേസെടുക്കാനുള്ള നടപടിയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. രാഖി.
ശരി ശ്രീനന്ദ, വിതുരയിൽ ആംബുലൻസ് തടഞ്ഞതിൽ കേസെടുത്തു എന്നുള്ള വാർത്തയാണ് Thiruvananthapuram ത്ത് നിന്ന് പുറത്ത് വരുന്നത്. ഒപ്പം തന്നെ രേഖ സഞ്ജീവ് എന്ന പ്രേക്ഷക നമസ്തേ പറയുന്നുണ്ട്. നമസ്തേ. ഒപ്പം തന്നെ മുരളീധരൻ പറയുന്നുണ്ട് നമസ്തേ, ജനം TV പ്രവർത്തകർക്കും പ്രേക്ഷകർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ സുപ്രഭാതം. ഒപ്പം സദാനന്ദൻ മാസ്റ്റർക്ക് അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. ഉണ്ണി മോഹൻ എന്ന പ്രേക്ഷകൻ ഒരു ചാനലിൽ അദ്ദേഹത്തിൻ്റെ ചർച്ചയ്ക്ക് ഇട്ട പേര്, അതായത് സദാനന്ദൻ മാസ്റ്ററെ കുറിച്ചുള്ള ചർച്ചയ്ക്കിട്ട പേരിനെ കുറിച്ച് വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രേക്ഷകർ അഭിനന്ദനവും ഒപ്പം അവരുടെ കമൻസും ഒക്കെ അറിയിക്കുന്നുണ്ട്.